ഹായ്, ഇന്ന് പലരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം. ഇപ്പോൾ കാലുവേദന വന്ന, മുട്ടുവേദന വന്ന ഒക്കെ പല ആളുകളും പറയുന്നതാണ് യൂറിക് ആസിഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമെന്ന്. പല ആളുകൾക്കും ഇപ്പം യൂറിക് ആസിഡ് കൂടുതലാണ്. യൂറിക് ആസിഡ് നോക്കുമ്പോൾ വളരെ ഹൈ ആണ് മിക്ക ആൾക്കും. യൂറിക് ആസിഡിൻ്റെ അകത്ത് 8 ലെറ്റർ ഉണ്ട് അല്ലേ? 8-ലെത്തിക്കഴിഞ്ഞാൽ വേദന തുടങ്ങും പല സ്ഥലങ്ങളിൽ. പ്രത്യേകിച്ചും കാലിൻ്റെ ആദ്യത്തെ വിരലിൽ ആണ് കാലുവേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരം കാലുവേദന അവിടെ മാത്രം നിൽക്കുവാണെങ്കിൽ അത് യൂറിക് ആസിഡ് കൂടാനുള്ള സാഹചര്യമുണ്ട്. കുറച്ച് ദിവസം മുമ്പ് എന്നൊരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സിനിമാ നടൻ വിളിക്കുകയും അദ്ദേഹത്തിന് കാലിൽ ഇതുപോലെ വേദന വരികയും മരുന്ന് കൊടുത്തിട്ടാണ് അസുഖം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇത് എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ്. മിക്കവാറും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പല ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് കൂടിയാൽ എന്താണ് പ്രശ്നം? കാലുവേദന മാത്രമല്ല പ്രശ്നം. കാരണം യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടി നിൽക്കുന്നത് ഒട്ടും നല്ലതാണ്. അതൊരു വിഷാംശമാണ്. അത് അമിതമായി കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാവാം, അതുപോലെ സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. രക്തക്കുഴലുകൾ അടയാനും പല ബുദ്ധിമുട്ടുകളുണ്ടാവും. വൃക്കയിൽ അത് അടിഞ്ഞ് കല്ലുണ്ടാവാം, യൂറിക് ആസിഡ് സ്റ്റോൺസ് ഉണ്ടാവാം, അത് ബ്ലോക്ക് ഉണ്ടായി കിഡ്നി ഫെയിലിയർ വരെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് നിർബന്ധമായിട്ടും 7-ൻ്റെ താഴെ നിലനിർത്തേണ്ടതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് യൂറിക് ആസിഡ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി യൂറിക് ആസിഡ് നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ കുറയ്ക്കാം? പ്രധാനമായിട്ടും ഇത് നിങ്ങളുടെ ഇനാക്ടിവിറ്റി കാരണമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ കുറച്ച് വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്താൽ മാത്രം പോരാ, അതിനനുസരിച്ച് വെള്ളവും കുടിക്കണം. അപ്പോൾ വ്യായാമം ചെയ്യുന്ന ആളുകൾക്കും യൂറിക് ആസിഡൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ വെള്ളം കുടി കുറവാണെങ്കിൽ നമ്മുടെ ആ യൂറിക് ആസിഡ് ശരീരത്തിൽ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഒരു മിനിമം 8 ഗ്ലാസ് വെള്ളമെന്ന് പറയുന്നത്, മിനിമം 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിൽ കുടിക്കുക. ഇപ്പോൾ 75 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ മിനിമമായിട്ട് 3 ലിറ്റർ കുടിക്കുക. നിങ്ങൾ അമിതമായി അധ്വാനിക്കുന്നുണ്ട്, വെളിയിൽ നിന്ന് വ്യായാമം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കുടിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് നിർബന്ധമാക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതൊരു പ്യൂരിൻ എന്നുള്ള ഒരു ഡെപ്പോസിറ്റ്, പ്രത്യേകിച്ചും പ്രോട്ടീനിൽ നിന്നൊക്കെ എടുക്കുന്ന ആ പ്യൂരിൻ ഡെപ്പോസിറ്റ് ഉണ്ടാകുമ്പോഴാണ് ഈ യൂറിക് ആസിഡ് കൂടി കൂടി വരുന്നത്. അപ്പോൾ അത് യൂറിക് ആസിഡ് കൂടുമ്പോൾ ഗൗട്ട് എന്നുള്ള കണ്ടീഷനിലോട്ടൊക്കെ പോകുമ്പോഴാണ് കാലിലെ വേദനയൊക്കെ വരുന്നത്. ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് വേദന സംഹാരികളും ഗൗട്ട് കുറയ്ക്കാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ കൺട്രോൾ ചെയ്യാം? അപ്പോൾ നമുക്ക് ചില ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്യാം. ഇപ്പോൾ ചെറി നല്ലതാണ്, പിന്നെ അതുപോലെ എല്ലാ ഫൈബർ അടങ്ങിയ ആഹാരങ്ങളും നല്ലതാണ്. ഇപ്പോൾ പൈനാപ്പിൾ ആണെങ്കിലും പിന്നെ അതുപോലെ ഓറഞ്ച്, മൊസമ്പി, ക്യാരറ്റ്, വെള്ളരിക്ക, അങ്ങനെയുള്ള പച്ചക്കറികളും കൂടെ പച്ചയ്ക്ക് കഴിക്കുക. കട്ട് ചെയ്ത് ഫ്രഷായിട്ട് ദിവസവും കഴിക്കുക. ഒരു 4 കപ്പെങ്കിലും മിനിമം കഴിക്കണമെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം വെയിറ്റ്, പ്രത്യേകിച്ചും വയറിന് ചുറ്റുമൊക്കെ വണ്ണം ഉണ്ടെങ്കിൽ ഒരു 10 കിലോ എങ്കിലും കുറയ്ക്കാൻ നോക്കുക. ഒരു 10% കുറയ്ക്കാനാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു 100 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരു 10 കിലോ എങ്കിലും കുറയ്ക്കണമെന്ന് പറയും. അപ്പോൾ നിർബന്ധമായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ വെയിറ്റ് കുറച്ചാലും നമുക്ക് ഗൗട്ട് നല്ലോണം കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും.
പിന്നുള്ള ശ്രദ്ധിക്കേണ്ടത് നമ്മൾ റെഡ് മീറ്റ്, അതുപോലെ പന്നി ഇറച്ചി, ഇപ്പോൾ അത് മട്ടണാവാം, അതുപോലെ ബീഫാവാം, അതുപോലെ തന്നെ പന്നി ഇറച്ചി പൂർണ്ണമായിട്ടും ഇത്തരം ആളുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ കുറച്ചളവിൽ കഴിക്കാം, വളരെ കുറച്ച്. പിന്നെ കക്ക, ഞണ്ട്, പോലെ ഈ കടലിലുള്ള മത്സ്യങ്ങളുണ്ടല്ലോ, അത് ഒഴിവാക്കുന്നതാണ്. അതിനകത്തും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് കൂടുതൽ വന്നാലും ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പം നല്ലോണം ഗൗട്ട് കൺട്രോൾ ചെയ്തിട്ട് വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഗൗട്ട് കൺട്രോൾ ചെയ്യാതെ കഴിച്ചാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ത്രീകളിലും പുരുഷന്മാരിലും ഇപ്പോൾ വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു ടോക്ക് കൊടുക്കാനായിട്ടൊരു സോഫ്റ്റ്വെയർ സ്ഥലത്ത് പോയ സമയത്ത്, ഇൻഫോസിസിൽ പോയ സമയത്ത് അവിടെയുള്ള ആളുകളും ഇതേ ബുദ്ധിമുട്ട്, ഒത്തിരി ആളുകൾ, ചെറുപ്പക്കാർക്ക് പോലും ഈ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഉണ്ടാവുന്നുണ്ട് ചെറുപ്പക്കാരുടെ ഇടയിൽ. അപ്പോൾ ഇത് ഒഴിവാക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ധാരാളം വെള്ളം ആഡ് ചെയ്യുക, ഫൈബർ റിച്ച് ഫുഡ് ആഡ് ചെയ്യുക, പിന്നെ ഷുഗറി ഫുഡ്സ് ഒഴിവാക്കുക. ഷുഗറി ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ കേക്ക്, അതുപോലെ ബേക്കറി ഐറ്റംസിൽ ധാരാളം ഇത്തരത്തിലുള്ള കണ്ടൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ സ്ഥിരമായി കഴിച്ചാൽ ഇത്തരത്തിലുള്ള ഡെപ്പോസിറ്റ്സ് ഉണ്ടാവും. ഇപ്പോൾ കേക്ക് ഇതിനകത്ത് അതുപോലെ തന്നെ ഈ ബേക്കറി ഐറ്റംസും ആർട്ടിഫിഷ്യൽ ഷുഗർ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അമിതമായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള പഞ്ചസാര ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരുന്നാൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് കണ്ടിന്യൂസ് ഉണ്ടാവും. അപ്പോൾ പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ കൂടാതെ ഇപ്പോൾ ഒരു നാലാമതായിട്ട് വന്ന ഒരു പ്രശ്നമാണ് ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം. ഇത് മിക്ക ആളുകളിലും ഇപ്പോൾ ഉണ്ട്. അത് ഒഴിവാക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ നല്ലത്. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു 2-3 ഗ്ലാസ് കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ട് തുടങ്ങുക. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു 1 മണിക്കൂർ കഴിഞ്ഞ് പറ്റുമെങ്കിൽ വെള്ളരിക്കയോ അല്ലെങ്കിൽ ക്യാരറ്റോ അരിഞ്ഞ് അത് കഴിക്കുക, ഫ്രഷായിട്ട് കഴിക്കുക. ഉച്ചയ്ക്ക് ആഹാരത്തിന് മുമ്പായിട്ട് വീണ്ടും 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ 1.5 മണിക്കൂർ കഴിഞ്ഞ് മുസമ്പിയോ ഓറഞ്ചോ അല്ലെങ്കിൽ പേരയ്ക്ക, പപ്പായ പോലുള്ള സാധനങ്ങൾ, ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. വൈകുന്നേരം ഇച്ചിരി നേരത്തെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീണ്ടും വെള്ളം കുടിക്കുക. അതിനോടൊപ്പം ആ സമയത്ത് തന്നെ ആഹാരം കഴിക്കുക, ഈ പറഞ്ഞ എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കുക. കുറച്ച് നാളത്തേക്ക് ഇത് നല്ലോണം കൺട്രോൾ ആവുന്നത് വരെ പ്രോട്ടീൻ്റെ അളവ് വളരെയധികം കൂട്ടാതിരിക്കാൻ നോക്കുക. പയർ പുഴുങ്ങിയതും അതുപോലെ തന്നെ ഈ ചിക്കൻ വേവിച്ചതും അല്ലെങ്കിൽ ഇത് കരിച്ചത്, പ്രത്യേകിച്ചും കരിച്ചാണല്ലോ ഇപ്പോൾ കഴിക്കുന്നത്. ഇപ്പം നമ്മൾ പൊരിച്ച് കഴിക്കുമെന്ന് പറയാൻ പാടില്ല, കരിച്ചാണ് ഇപ്പോൾ മിക്കവാറും കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ ജീവിതചര്യയിൽ നല്ല മാറ്റം വരുത്തിയാൽ ഈ യൂറിക് ആസിഡ് നല്ലോണം കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ യൂറിക് ആസിഡ് കുറയ്ക്കാനായിട്ട് മരുന്നുകളുണ്ട്. ആദ്യം നമ്മൾ അക്യൂട്ട് അറ്റാക്കിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി NSAID, non steroidal anti inflammatory medicine, colchicine പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ അല്ലോപ്യൂരിനോൾ പോലുള്ള മരുന്നുകൾ കൊടുത്ത് ഈ ഒരു ഗൗട്ടിനെ കുറച്ച് നിർത്താറുണ്ട്. പക്ഷേ ഈ മരുന്ന് നിർത്തുമ്പം നിങ്ങളുടെ ആഹാര രീതി അല്ലെങ്കിൽ ജീവിതശൈലി പഴയതുപോലാണെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നിർബന്ധമായിട്ടും യൂറിക് ആസിഡ് കൂടിയാൽ ജീവിതചര്യയിൽ നല്ല മാറ്റങ്ങൾ വരുത്തണം. അതിനോടൊപ്പം ഒട്ടും കൺട്രോൾ ആയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മരുന്നിലോട്ട് പോകേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ധാരാളം ആളുകൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു കാര്യമാണ് യൂറിക് ആസിഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ് ചെയ്യേണ്ടത്. അപ്പം നടക്കണം, വളരെ വേഗത്തിൽ നടക്കുക, വ്യായാമം അതായത് എക്സസൈസ് ചെയ്യുക, പിന്നെ അതുപോലെ ജോഗിങ്, ഓടുക, നീന്തൽ, ഇതൊക്കെ നല്ല വ്യായാമങ്ങളാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതിനോടൊപ്പം ഈ പറഞ്ഞ ആഹാരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താം. തൈര് വളരെ നല്ലതാണ്, പക്ഷേ അമിതമാകാതിരിക്കാൻ നോക്കുക. ലെമൺ ജ്യൂസ് കുടിക്കാം, മൊസമ്പി ജ്യൂസ് കുടിക്കുക, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ മധുരമിടാതെ കുടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂറിക് ആസിഡ് സ്ഥിരമായിട്ട് വരുന്നൊരു ചോദ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.